അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടെന്ന് സാറ് സമ്മതിക്കുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും സമ്മതിക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് പോലീസ് ഓഫീസേഴ്സ് വരെ സമ്മതിക്കുന്നുണ്ട്. കാരണം ഒരു K S R T C ബസ്സിനെ അഞ്ച് പേര് വഴിയിൽ തടഞ്ഞു നിർത്തിയാൽ കേരളത്തിൻ്റെ സംവിധാനം അനുസരിച്ചിട്ട് അവർക്കെതിരെ എന്നേ കേസെടുത്ത് റിമാൻഡ് ചെയ്യും, ശരിയല്ലേ? സാധാരണ ഇതിൽ നമ്മൾ പോയി K S R T C ബസ്സിൻ്റെ സൈഡിൽ കൂടെ പോയാൽ പോലും കണ്ടക്ടറോട് മോശമായി സംസാരിച്ചാൽ കേസെടുക്കും, ഔദ്യോഗിക നിർമ്മാണം തടസ്സപ്പെടുത്തിയതിന്. പക്ഷേ ഈ കേസിൽ ഈ സി സി ടി വി വിഷ്വൽസും വീഡിയോയും എല്ലാവരും രാജ്യത്തുള്ള എല്ലാവരും കണ്ടെത്തി ഈ രണ്ട് ആൾക്കാർ അല്ലെങ്കിൽ ഇവർ മാത്രം പ്രതി കേസ് ചെയ്ത് കുറ്റം ചെയ്തിട്ടില്ല, ഇതിനകത്ത് റോഡിലെ സീബ്ര ലൈനിൽ വണ്ടി കൊണ്ടിട്ടതാണ് അതിനകത്തൊരു ഒഫൻസ് എന്ന് പറഞ്ഞ് ഒരാളെ മാത്രം പ്രതിയാക്കി ചാർജ് കൊടുക്കുമ്പം അതിനകത്ത് എന്താണ് പോലീസ് ചെയ്തതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് അവർ അത് വീഴ്ചയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി ഒരു രാഷ്ട്രീയ സ്വാധീനത്തിൽ അദ്ദേഹത്തിന് സ്വന്തമായി ആത്മാഭിമാനത്തോട് ചെയ്യേണ്ട ഡ്യൂട്ടി പോലും അദ്ദേഹം മറിച്ചാണ് ചെയ്തിരിക്കുന്നത്.